മുഖ്യമന്ത്രി Pinarayi വിജയനും സംസ്ഥാന സർക്കാരിനും CPM-നും വലിയ ചോദ്യങ്ങൾ. ഭരണസിരാ കേന്ദ്രത്തിൽ സെക്രട്ടേറിയറ്റിൽ ചിത്രീകരണത്തിനിടെ നടന്ന പീഡനം പ്രത്യേക അന്വേഷണം വേണ്ടിവരുമെന്നുള്ള റിപ്പോർട്ടുകളും ചർച്ചയാവുകയാണ്. അതായത് ഭരണസിരാ കേന്ദ്രത്തിൽ ചിത്രീകരണത്തിനിടെ നടന്ന പീഡനം വലിയ ചോദ്യമായി മാറിയിരിക്കുകയാണ്. പ്രത്യേക അന്വേഷണ സംഘം തന്നെ ഈ വിഷയം അന്വേഷിക്കേണ്ടി വരും. കാരണം അതീവ സുരക്ഷാ മേഖലയാണ് സെക്രട്ടേറിയറ്റ്. അതുകൊണ്ട് തന്നെ അവിടെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഈ ഒരു ആരോപണം സംസ്ഥാന സർക്കാരിനെ വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതിരോധത്തിലാക്കുമെന്ന് വ്യക്തം. അതീവ സുരക്ഷാ മേഖലയായ സെക്രട്ടേറിയറ്റിൽ സിനിമാ ചിത്രീകരണത്തിനിടെ നടന്ന ലൈംഗിക പീഡനം ഉണ്ടായെന്ന നടിയുടെ ആരോപണത്തിൽ പ്രത്യേക അന്വേഷണം തന്നെ വേണ്ടി വരുമെന്നാണ് ഈ മേഖലയുമായി ബന്ധപ്പെട്ട് നിരീക്ഷണം നടത്തുന്നവരൊക്കെ പറയുന്നത്. സിനിമാ ചിത്രീകരണത്തിന് സെക്രട്ടേറിയറ്റിൽ അനുമതി നൽകാറുണ്ട്. എന്നാൽ ഇതിനിടെ സ്ത്രീക്ക് നേരെ അതിക്രമം ഉണ്ടായത് അതീവ ഗൗരവമുള്ളൊരു വിഷയമാണ്. വർഷങ്ങൾക്ക് മുൻപ് ചിത്രീകരണത്തിനിടെ ഇടനാഴിയിൽ വെച്ച് യുവ നടൻ കടന്നു പിടിച്ച് ചുംബിച്ചെന്നാണ് കഴിഞ്ഞ ദിവസം ഒരു നടി മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത്. മാത്രമല്ല, നടിയുടെ പരാതി കിട്ടിയില്ലെങ്കിലും പോലീസിന് ഈ വിഷയം അന്വേഷിക്കാതിരിക്കാനാകുകയുമില്ല. കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് സെക്രട്ടേറിയറ്റ് പരിസരവുമുള്ളത്. സെക്രട്ടേറിയറ്റിൽ മാധ്യമ പ്രവർത്തകർക്ക് പോലും കടുത്ത നിയന്ത്രണങ്ങളുണ്ട്. കടുത്ത നിയന്ത്രണങ്ങളാണ് അതീവ സുരക്ഷാ മേഖലയിൽ മാധ്യമങ്ങൾക്ക് പോലും ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ നിയന്ത്രണം ഒന്നാം Pinarayi വിജയൻ സർക്കാരിന്റെ കാലത്ത് തുടങ്ങിയതാണ്. സംഭവം നടക്കുമ്പോൾ നിയന്ത്രണം അത്ര ശക്തമായിരുന്നില്ലെങ്കിലും സർക്കാർ സംവിധാനം ദുരുപയോഗം ചെയ്തു എന്നുള്ളതിന് തെളിവാണിത് എന്ന റിപ്പോർട്ടുകളുമായി മാധ്യമങ്ങളും ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെയും CPM-നെയും ഒക്കെ വിമർശിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയും രംഗത്തിറങ്ങിയതോടെ വീണ്ടും വെട്ടിലായിരിക്കുകയാണ് CPM. നടി പരാതിയുമായി ആരോപണത്തിൽ, അതായത് നടി പരാതിയുമായി ആരോപണത്തിൽ ഉറച്ചു നിന്നില്ലെങ്കിൽ പോലും കനത്ത സുരക്ഷാ സംവിധാനമുള്ള ഇവിടെ ഉണ്ടായെന്ന് പറയുന്ന ലൈംഗിക അതിക്രമണ ആരോപണം തള്ളിക്കളയുന്നത് സർക്കാരിന് വലിയ രീതിയിൽ ദോഷം ചെയ്യുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഉയരുന്ന ചർച്ചകൾ. ഇനി മുതൽ സിനിമാ സീരിയൽ സംബന്ധമായ ആവശ്യങ്ങൾക്ക് സെക്രട്ടേറിയറ്റും പരിസരവും ഒക്കെ വിട്ടു നൽകുന്നതിൽ കടുപ്പമേറിയ മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തേണ്ടി വരുമെന്നുള്ള ചർച്ചകളും തുടങ്ങിക്കഴിഞ്ഞു. ഏതായാലും സാധാരണ നിലയിൽ സെക്രട്ടേറിയറ്റിന്റെ വളപ്പിലെ ഏതെങ്കിലും ഭാഗത്ത് ഇടനാഴികളിലൊക്കെയാണ് ചിത്രീകരണം നടക്കുന്നത്. ഓഫീസ് സംവിധാനങ്ങൾക്ക് മറ്റെവിടെയെങ്കിലും ഒക്കെയാണ് സെറ്റിടുന്നത്. ഇടനാഴിയിൽ വെച്ചാണ് നടൻ തന്നെ കയറി പിടിക്കാൻ ശ്രമിച്ചത് എന്നുള്ള ആരോപണമാണ് നടി ഉയർത്തിയത്. ഏതായാലും ഇത് വലിയ ചോദ്യമായി മാറിയിരിക്കുകയാണ്. അവിടെ കൊണ്ടും തീരുന്നില്ല കാര്യങ്ങൾ. രാത്രിയിൽ കതകിൽ വന്ന് മുട്ടുന്ന പകൽമാന്യനായ നടൻ അണ്ണൻ തമ്പിയിലും ചൈന ടൗണിലുമൊക്കെ ഒരുമിച്ച് അഭിനയിച്ചു തിരുവനന്തപുരത്തുകാരനെന്ന് പറഞ്ഞുകൊണ്ട് നടി ശിവാനി രംഗത്ത് വന്നതിന് പിന്നാലെയും സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ സജീവമാണ്. അണ്ണൻ തമ്പി എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഒരു നടൻ രാത്രി വന്ന് തന്റെ വാതിലിന്റെ കതകിന് മുട്ടാറുണ്ടായിരുന്നുവെന്നും ആ നടൻ ആരാണെന്ന് കണ്ടെത്തിയെന്നും പിന്നീട് ചൈന ടൗൺ എന്ന സിനിമയിലേക്ക് വന്നപ്പോൾ അവിടെ എത്തിയപ്പോൾ തനിക്ക് ചാൻസ് തരാതിരിക്കാൻ ആ നടൻ ശ്രമിച്ചു എന്ന് നടി വെളിപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് മോഹൻലാൽ ഇടപെട്ടാണ് തനിക്ക് ചൈന ടൗണിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചതെന്നും ശിവാനി പറയുകയാണ്. മാത്രമല്ല, ഈ ഒരു നടൻ തിരുവനന്തപുരംകാരനാണെന്ന് പറഞ്ഞുകൊണ്ട് ശിവാനി രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും അണ്ണൻ തമ്പി, ചൈന ടൗൺ എന്നീ സിനിമകളും തിരുവനന്തപുരംകാരൻ എന്ന് പറഞ്ഞുകൊണ്ട് നടി രംഗത്ത് വന്നതിന് പിന്നാലെ കമന്റുകളിൽ ആ നടന്റെ പേരടക്കം ചർച്ചയാക്കുകയാണ് പൊതുജനം. ഏതായാലും അവിടെ കൊണ്ടും തീർന്നില്ല കാര്യങ്ങൾ. നടൻ മുകേഷൻ രാജിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് CPIയുടെ നേതാക്കന്മാർ രംഗത്ത് വന്നിരിക്കുകയാണ്. ആനി രാജ അതിശക്തമായി തന്നെ മുകേഷിന്റെ രാജി ആവശ്യപ്പെടുന്നു. മാത്രവുമല്ല, സർക്കാരിന് CPMന് എത്ര നാൾ ഇങ്ങനെ മുകേഷിനെ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനാകുമെന്ന ചോദ്യവുമായി പ്രതിപക്ഷവും രംഗത്ത് വന്നിരിക്കുകയാണ്. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran അതിശക്തമായാണ് കഴിഞ്ഞ ദിവസം ആഞ്ഞടിച്ചത്. നടൻ സുരേഷ് ഗോപി മുകേഷ് വിഷയത്തിൽ നടത്തിയ പ്രതികരണത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയരുകയാണ്. BJPക്കുള്ളിൽ നിന്നുള്ള വിമർശനങ്ങൾ തന്നെ ഇപ്പോൾ ഉയർന്നു വന്നു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലൂടെ സുരേഷ് ഗോപി ആരാധകർ പോലും എന്താണ് സുരേഷ് ഗോപി ചെയ്യുന്നത് എന്ന ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. മാത്രവുമല്ല, രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കർ ചില കുറിക്കുകൊള്ളുന്ന ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അത് പോസ്റ്റുകളിലൂടെ ശ്രീജിത്ത് പണിക്കർ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: ബ്രോ ഡാഡിയുടെ തൊഴിലിടവുമായി ബന്ധപ്പെട്ട് സംവിധായകൻ പൃഥ്വിരാജിനോട് അരഡസൻ ചോദ്യങ്ങൾ മാധ്യമങ്ങൾ ചോദിക്കാത്തതെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീജിത്ത് പണിക്കർ പൃഥ്വിരാജിനോട് ചിലതൊക്കെ ചോദിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, മറ്റൊരു പോസ്റ്റ് ഇങ്ങനെയാണ്: വെഞ്ഞാറമൂട്ടിലെ എനിക്കറിയുന്ന ഒരു സേട്ടൻ ഒരു ട്രാൻസ്ജെൻഡർ നടിയോട് അവർ അനുഭവിക്കുന്നത് സ്ത്രീകളുടേതിന് തുല്യമായ സുഖമാണോ എന്ന് ചോദിച്ചത്രേ. രാജ്യത്തിന്റെ ഇതര ഭാഗങ്ങളിൽ സ്ത്രീകൾക്കെതിരെ ആക്രമണം ഉണ്ടാകുമ്പോൾ അപമാന ഭാരത്താൽ സ്ഥിരമായി തല കുനിക്കുന്ന പാവം സേട്ടനായിരുന്നു. അതേ കാരണത്താൽ ഇപ്പോൾ തല കുനിയുന്നത് സേട്ടന്റെ കുടുംബക്കാർക്കാവും. എന്റെ ശിവനെ, ഇജാതി തരികിട ടീമുകളാണ് ഇവനൊക്കെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ശ്രീജിത്ത് പണിക്കരുടെ മറ്റൊരു കുറിപ്പ്. ഏതായാലും തുടർച്ചയായി വിക്കറ്റുകൾ വീഴുകയാണ്. മോശം പിച്ച്, അമ്മ ഇന്നിങ്സ് ഡിക്ലെയർ ചെയ്തു എന്നൊരു മറ്റൊരു പോസ്റ്റിലൂടെയും മറ്റൊരു കുറിപ്പിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെ ചർച്ചകൾക്ക് സജീവമായി തിരികൊളുത്തിയിരിക്കുകയാണ് ശ്രീജിത്ത് പണിക്കർ. ഏതായാലും പൃഥ്വിരാജ് സുകുമാരൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് ചില കാര്യങ്ങൾ ചോദിച്ചതിന് പിന്നാലെ മാധ്യമങ്ങളും അതിരൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനിടയിലാണ് ശ്രീജിത്ത് പണിക്കരുടെയും കുറിക്കുകൊള്ളുന്ന ചോദ്യങ്ങൾ.
ചാനലുകളിൽ വന്നത് വെച്ച് എനിക്കൊരു റിമാർക്ക് നടത്താൻ കഴിയുമോ എന്നാണ് എന്റെ ചോദ്യം. അത്രയും വിശ്വസ്തമാണോ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന എല്ലാ കാര്യങ്ങളും?
പൃഥ്വിരാജ് പൊതുവേദിയിൽ പ്രകടിപ്പിച്ച മാധ്യമ വിരുദ്ധതയെ എന്തുകൊണ്ടാണ് ആരും കാണാതെയും ചർച്ച ചെയ്യാതെയും ഒഴിവാക്കി വിടുന്നത് എന്ന ചോദ്യവുമായി ഒരു കൂട്ടം മാധ്യമ പ്രവർത്തകർ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കരും പൃഥ്വിരാജിനു നേരെ ചോദ്യശരങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ പൃഥ്വിരാജ് പറഞ്ഞ മറുപടികൾക്കിടയിലാണ് പൃഥ്വിരാജ് പൊതുവേദിയിൽ മാധ്യമ വിരുദ്ധത പ്രകടിപ്പിച്ചു എന്നുള്ള ആരോപണവും ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ആദ്യം ചെങ്കൊടി ചിത്രം വിമർശനത്തിന് പിന്നാലെ ഫേസ്ബുക്കിലിട്ട ചിത്രം മാറ്റി മുകേഷ്. ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്ക് കുറിപ്പിലിട്ട ചിത്രം മാറ്റി നടനും കൊല്ലം MLA-യുമായ മുകേഷ്. ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് ആദ്യമിട്ട പോസ്റ്റിൽ പാർട്ടി പതാക പിടിച്ചു നിൽക്കുന്ന ചിത്രമാണ് ചേർത്തത്. ഇപ്പോൾ അത് ഒഴിവാക്കി പുതിയ ചിത്രം ഇട്ടിരിക്കുകയാണ്. പണം ആവശ്യപ്പെട്ട് നിരന്തരം ബ്ലാക്ക്മെയിൽ ചെയ്ത സംഘം ഇപ്പോൾ തനിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നുവെന്നും ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് മുകേഷ് പറഞ്ഞത്.
വാർത്താക്കുറിപ്പിലൂടെയാണ് മുകേഷ് ഇക്കാര്യം അറിയിച്ചത്. ഈ കുറിപ്പാണ് CPM കൊടിപിടിച്ച പടത്തോടൊപ്പം താരമാദ്യം പങ്കുവച്ചത്. നാടക പാരമ്പര്യമുള്ള കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും വരുന്ന തനിക്ക് കലാരംഗത്തുള്ളവരുടെ വേദനയും ഉത്കണ്ഠയും മനസ്സിലാക്കാൻ മറ്റാരെക്കാളും നന്നായി സാധിക്കും. 14-ാം വയസ്സിൽ അഭിനയം തുടങ്ങിയ തന്റെ അമ്മ 87-ാം വയസ്സിലും അത് തുടരുന്നു. രാഷ്ട്രീയമായി വേട്ടയാടാൻ വരുന്നവരോട് പരാതിയില്ല. ഇപ്പോൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഉയർത്തി 2018-ൽ ഇതേ രാഷ്ട്രീയ നാടകം അരങ്ങേറിയിട്ടുണ്ട്. പൊതുസമൂഹം അത് തള്ളിക്കളഞ്ഞുവെന്നും മുകേഷ് പറയുന്നു. അതേസമയം MLA സീറ്റിൽ ഇങ്ങനെ കടിച്ചു പിടിച്ച് കിടക്കാതെ രാജിവെക്കണമെന്നും സഖാക്കൾക്ക് നാണക്കേടാണ് മുകേഷ് എന്നും കമന്റുകളുണ്ട്. ലൈംഗിക ആരോപണം മുകേഷിന്റെ രാജി അനിവാര്യമെന്നും സർക്കാർ മുൻകൈ എടുക്കണമെന്നും ആനി രാജ. എം മുകേഷ് MLA സ്ഥാനം രാജിവെക്കണമെന്ന CPI നേതാവ് ആനി രാജ. സർക്കാർ മുൻകൈയെടുക്കണം. മുകേഷിന്റെ രാജി അനിവാര്യമാണ്. ലൈംഗികാരോപണം നേരിടുന്ന മുകേഷ് MLA സ്ഥാനങ്ങളിൽ നിന്നും മാറി നിന്ന് അന്വേഷണത്തെ നേരിടണം. അല്ലെങ്കിൽ അന്വേഷണം സത്യസന്ധമാണോ എന്ന് പൊതുജനങ്ങൾ സംശയിക്കും. അത്തരം സംശയങ്ങൾ ഉണ്ടാകാതിരിക്കാൻ സർക്കാർ ശ്രദ്ധിക്കണം. മുകേഷ് സ്വയം മാറി നിന്നില്ലെങ്കിൽ മാറ്റി നിർത്തി അന്വേഷിക്കണം. സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മ സംഘടനയിലെ കൂട്ടരാജി അനിവാര്യമായിരുന്നു. സിനിമാ മേഖലയിലെ സമഗ്ര മാറ്റത്തിന് അമ്മയിലെ കൂട്ടരാജി കാരണമാകുമെന്നും അവർ വിശദീകരിച്ചു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിനിമയിലുണ്ടായ വെളിപ്പെടുത്തലിൽ താരസംഘടന അമ്മയിൽ കൂട്ടരാജി. മോഹൻലാൽ ഉൾപ്പെടെ എല്ലാവരും രാജിവെച്ചു. നിലവിലെ അമ്മ ഭരണസമിതിയും പിരിച്ചുവിട്ടു. തൃശൂരിൽ മാധ്യമപ്രവർത്തകനെ കയ്യേറ്റം ചെയ്ത കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ CPI സംസ്ഥാന secretary Binoy Viswam. Hema committee report പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമാ നടന്മാർക്കെതിരെ ഉയർന്ന ലൈംഗിക പീഡന പരാതികളെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് ക്ഷുഭിതനായാണ് സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകനെ പിടിച്ചു തള്ളിയത്. Suresh Gopi action thriller hero മാനസികാവസ്ഥയിലാണെന്ന് ബിനോയ് വിശ്വം പരിഹസിച്ചു. സുരേഷ് ഗോപി മര്യാദയും അന്തസ്സും പാലിക്കണം. ജനപ്രതിനിധിയാണെന്ന് മറന്ന് പെരുമാറരുതെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. 2013-ലെ സുപ്രീം കോടതി വിധിയുടെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് ആരോപണ വിധേയർക്കെതിരെ കേസെടുക്കണം. ഇര പറഞ്ഞാൽ FIR register ചെയ്യണം. ഇല്ലെങ്കിൽ കേസെടുക്കാത്തത് എന്തുകൊണ്ടെന്ന് വ്യക്തമാക്കണം. കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണം. അതിന് എല്ലാ നടപടികളും സ്വീകരിക്കണം. സിനിമാ കോൺക്ലേവിന് നവംബർ വരെ കാത്തിരിക്കരുത്. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ സംവിധാനം ഉണ്ടാകണമെന്നും ബിനോയ് വിശ്വം പ്രതികരിച്ചു. സിനിമയിലെ ലൈംഗിക പീഡനങ്ങൾ അന്വേഷിക്കാൻ രൂപീകരിച്ച പ്രത്യേക സംഘത്തിന് ഇതിനകം ലഭിച്ചത് 10 പ്രമുഖർക്കെതിരെ ഉൾപ്പെടെ 15 പരാതികൾ. പരാതി പരിശോധിച്ച് വേഗം കേസെടുക്കാൻ DGPയുടെ നിർദ്ദേശം. പരാതികൾ കൂടിയതോടെ സംഘത്തിൽ കൂടുതൽ വനിതാ പോലീസിനെ ഉൾപ്പെടുത്താനും തീരുമാനമുണ്ട്. രഞ്ജിത്തിനെതിരായ കേസിൽ പരാതിക്കാരിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയ ശേഷം മതി ചോദ്യം ചെയ്യലും അറസ്റ്റുമെന്നും തീരുമാനമുണ്ട്. ലൈംഗികാരോപണം ഉന്നയിച്ചവരെല്ലാം രഹസ്യമായി വയ്ക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും ആർക്കും പരാതിയില്ലെന്നുമായിരുന്നു സർക്കാരിന്റെ ന്യായീകരണവാദം. എന്നാൽ അന്വേഷണ സംഘം രൂപീകരിച്ച ആദ്യ ദിവസം തന്നെ ലഭിച്ചത് 15 പരാതികൾ. ഇതിൽ 4 വനിതകളാണ് നേരിട്ട് നൽകിയത്.
ഇതോടെ മുകേഷ്, ജയസൂര്യ, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, സംവിധായകരായ VK Prakash, PA Sreekumar Menon തുടങ്ങിയവരാണ് പ്രതിപട്ടികയിലേക്ക് നീങ്ങുന്ന പ്രമുഖർ. രഞ്ജിത്തിനെതിരെ കേസെടുത്ത അതേ മാതൃകയിൽ കുറ്റകൃത്യം നടന്നതായി പരാതിയിൽ പറയുന്ന പ്രദേശത്തെ പോലീസ് സ്റ്റേഷനിൽ കേസെടുക്കാനാണ് തീരുമാനം. അതിനുശേഷം ആ കേസുകൾ പ്രത്യേക സംഘത്തിന് കൈമാറും. പരാതികൾ കൂടിയതോടെ പ്രത്യേക സംഘത്തിലെ 4 വനിതാ IPS ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ 4 മേഖല കേന്ദ്രീകരിച്ച് 4 പ്രത്യേക സംഘം രൂപീകരിക്കും. ആ സംഘത്തിൽ കൂടുതൽ വനിതാ ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തും. രഞ്ജിത്തിനെതിരായ കേസ് ഏറ്റെടുത്ത സംഘം തുടർ നടപടി തീരുമാനിച്ചു. ആദ്യം വീഡിയോ കോളിലൂടെ ബംഗാളി നടിയുടെ വിശദമൊഴി രേഖപ്പെടുത്തും. അതിനുശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ രഹസ്യമൊഴി. പരാതിക്കാരിക്ക് കേരളത്തിലേക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ബംഗാളിലെ കോടതിയിൽ രഹസ്യമൊഴി രേഖപ്പെടുത്താനാകുമോ എന്ന് പരിശോധിക്കാനും തീരുമാനമുണ്ട്. രഹസ്യമൊഴി കൂടി ലഭിച്ച ശേഷമേ രഞ്ജിത്തിന്റെ ചോദ്യം ചെയ്യലും അറസ്റ്റും ഉണ്ടാകൂ. അതിനിടയിൽ രഞ്ജിത്തിന് മുൻകൂർ ജാമ്യത്തിന് കോടതിയെ സമീപിക്കാനാകും. തൃശൂരിൽ മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ നടപടി ഭരണഘടനാ ലംഘനമാണെന്ന് AIYF സംസ്ഥാന എക്സിക്യൂട്ടീവ്. വിമർശനങ്ങളോടും വിയോജിപ്പുകളോടും അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്ന സുരേഷ് ഗോപി ജനാധിപത്യ സംവിധാനത്തിന് തന്നെ അപമാനമാണെന്നും ആരോപിച്ചു. മുൻപ് തന്നോട് പ്രതികരണമാരാഞ്ഞ മാധ്യമപ്രവർത്തകയോടുള്ള മോശം സമീപനത്തിന്റെ പേരിലും സുരേഷ് ഗോപി വിവാദം സൃഷ്ടിച്ചിരുന്നുവെന്നും AIYF ചൂണ്ടിക്കാട്ടി. മാധ്യമപ്രവർത്തകരോടും വിമർശകരോടുമുള്ള സുരേഷ് ഗോപിയുടെ ശരീരഭാഷയും പ്രതികരണങ്ങളും അങ്ങേയറ്റം ധാർഷ്ട്യം നിറഞ്ഞതും ആക്രമണോത്സുകവുമാണ്. സംഭവത്തിൽ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോടും പൊതുസമൂഹത്തോടും മാപ്പ് പറയണമെന്നും AIYF സംസ്ഥാന പ്രസിഡന്റ് N അരുണും സെക്രട്ടറി TT ജിസ്മോനും പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു. നേരത്തെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് മോശമായ ഭാഷയിൽ പ്രതികരിച്ച ധർമ്മജൻ ബോൾഗാട്ടി മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് KUWJ രംഗത്ത് വന്നിരുന്നു. സുരേഷ് ഗോപിയും വിഷയത്തിൽ മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് KUWJ രംഗത്ത് വന്നിട്ടുണ്ട്. നടനും MLA-യുമായ മുകേഷിനെതിരായ ലൈംഗികാരോപണം സംബന്ധിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രതികരണത്തിൽ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. CPM MLA-ക്ക് വേണ്ടി എന്തിനാണ് BJPയുടെ കേന്ദ്രമന്ത്രി സ്വന്തം പ്രതിച്ഛായയ്ക്ക് തന്നെ കളങ്കം വരുത്തുന്ന രീതിയിൽ പ്രകോപനപരമായി പ്രതികരിക്കുന്നതെന്ന് രാഹുൽ ചോദിച്ചു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിൽ അനിഷ്ടമുണ്ടെങ്കിൽ ഒഴിഞ്ഞു മാറാനും നിങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം ശരിയല്ല എന്നൊക്കെ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ തള്ളി മാറ്റുക എന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും രാഹുൽ വ്യക്തമാക്കി. സുരേഷ് ഗോപിയുടെ ചെയ്തിയിലൂടെ BJPയുടെ സമരങ്ങൾ ഒരു ആത്മാർത്ഥതയുമില്ലാത്തതാണെന്നും നേതൃതലത്തിൽ BJPയും CPMും അഡ്ജസ്റ്റ്മെന്റാണെന്നും ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. കേരളത്തിൽ ഏറ്റവും വലിയ അധികാര കേന്ദ്രത്തിലിരിക്കുന്ന BJP നേതാവാണ് സുരേഷ് ഗോപി. ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ നിലപാട് ഇതാണെന്ന് പറയുമ്പോൾ ബാക്കിയുള്ള സമരങ്ങളെല്ലാം അവരുടെ ടോം ആൻഡ് ജെറി ഗെയിമാണെന്നും അത് പല വിഷയങ്ങളിലും BJPയും CPMും തമ്മിലെ അഡ്ജസ്റ്റ്മെന്റ് പോലെയാണെന്നും ബോധ്യപ്പെട്ടുവെന്നും ഇതിനിയും ബോധ്യപ്പെടാത്തത് CPMകാർക്കും BJPക്കാർക്കുമാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പരിഹസിച്ചു. മുകേഷ് വിഷയത്തിൽ സുരേഷ് ഗോപിയുടെ പ്രതികരണത്തെ തള്ളി BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran രംഗത്തെത്തുകയും ചെയ്തിരുന്നു. പാർട്ടി നിലപാട് പറയാൻ തൽക്കാലം ചുമതലപ്പെടുത്തിയിരിക്കുന്നത് പാർട്ടി അധ്യക്ഷനെയാണെന്നും സുരേന്ദ്രൻ ഓർമ്മിപ്പിച്ചു. പാർട്ടി നിലപാടിനോട് ചേർന്ന് പോവുക എന്നതാണ് എല്ലാ പാർട്ടി പ്രവർത്തകരും ചെയ്യേണ്ടതെന്നും സുരേന്ദ്രൻ പ്രതികരിച്ചിരുന്നു.